നേരത്തെ നമ്മൾ AKG centre ആക്രമണവുമായി ബന്ധപ്പെട്ട വാർത്ത പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്, അന്ന് മാധ്യമങ്ങളൊക്കെ വലിയ തോതിൽ ഈ വിഷയം CPIM തലയിലിടാൻ ശ്രമിച്ചിരുന്നു. കോൺഗ്രസ് നേതൃത്വവും അതിനോട് ചേർന്ന് സംസാരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അന്നവർ കിട്ടിയോ കിട്ടിയോ എന്ന് ചോദിച്ച് കളിയാക്കിക്കൊണ്ടാണ് ആ വിഷയത്തിൽ ഇടപെട്ടിരുന്നത്. എന്നാൽ ഈ പ്രതികളെ കിട്ടിയപ്പോൾ ഈ മാധ്യമങ്ങളുടെ, ചില പ്രധാനപ്പെട്ട മാധ്യമങ്ങളുടെ പേര് പറയുന്നില്ല, ഈ മാധ്യമങ്ങളുടെ ഇപ്പോഴത്തെ നിലപാട് എന്താണ്, ഒപ്പം തന്നെ കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴെന്താണ് ചെയ്യുന്നത് അറിയണ്ടേ? അപ്പോൾ നമുക്ക് ആ വാർത്തയിലേക്കൊന്ന് പോയാലോ. AKG centre ആക്രമണ കേസിൽ മുഖ്യപ്രതിയായ യൂത്ത് കോൺഗ്രസ് നേതാവ് 2 വർഷങ്ങൾക്ക് ശേഷം പിടിയിലായപ്പോൾ മിണ്ടാട്ടമില്ലാതായത് കോൺഗ്രസ് നേതൃത്വത്തിന് മാത്രമല്ല, ചില മാധ്യമങ്ങൾക്ക് കൂടിയാണ്. പോലീസ് പ്രതികളിലേക്ക് എത്താൻ വൈകിയപ്പോൾ ചില മാധ്യമങ്ങളുടെ അന്വേഷണാത്മക കണ്ടെത്തൽ അക്രമത്തിന് പിന്നിൽ CPIM തന്നെയായിരുന്നു എന്നാണ്. K സുധാകരനും മാധ്യമങ്ങളും അന്ന് ഇരയാക്കിയത് CPIM Palayam local secretary IP ബിനുവിനെയാണ്.
അക്രമം നടന്ന കൃത്യം 2 വർഷം പൂർത്തിയാകുന്ന ദിവസമാണ് മുഖ്യ സൂത്രധാരൻ സുഹൈൽ ഷാജഹാൻ ദില്ലിയിൽ പിടിയിലാകുന്നത്. കെ സുധാകരന്റെ അടുത്ത അനുയായിയാണ് സുഹൈൽ ഷാജഹാൻ. CPM മേൽ അക്രമത്തിന്റെ ഉത്തരവാദിത്തം കെട്ടിവെക്കാനായിരുന്നു കോൺഗ്രസിന്റെയും അതുപോലെ തന്നെ മാധ്യമങ്ങളുടെയും ശ്രമം. അത് കെ സുധാകരന്റെ വാക്കുകളിൽ നിന്ന് അന്ന് വ്യക്തമാവുകയും ചെയ്തു.
പോലീസുകാർക്ക് കൊടുത്തിരിക്കുന്ന ഒരു മെസ്സേജ് മുൻ കൗൺസിലർ IP Binu ആണ് എന്നാണ്. ഇപ്പോൾ IP Binu ഇല്ല, ചായക്കടക്കാരനുമില്ല, ഇപ്പോൾ കോൺഗ്രസിൻ്റെ പ്രവർത്തകരാണ്, നേതാവുമായി വളരെയേറെ ബന്ധമുള്ള ഒരാളാണ് എന്നൊക്കെ പോലീസിൽ സോഴ്സിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു ഇൻഫർമേഷനാണ്.
മുഖ്യമന്ത്രിയും പാർട്ടി സെക്രട്ടറിയും നേതാക്കളും ഒക്കെ എത്തുന്ന AKG സെന്ററിന്റെ പ്രധാന ഗേറ്റായ ഈ ഭാഗത്താണ് ഇതിലെ പ്രധാന പ്രതി ജിതിൻ സ്ഫോടക വസ്തു എറിഞ്ഞത്. ഇതിന്റെ ഉത്തരവാദിത്തമാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ KPCC ഭാരവാഹികളും KPCC പ്രസിഡന്റും എല്ലാം IP ബിനുവിൽ കെട്ടിവെക്കാനുള്ള ഗൂഢാലോചന നടത്തിയത്.
ആദ്യം വാർത്ത വരുന്നത് എന്നിലേക്ക് കൊണ്ടെത്തിക്കുന്നത് മറുനാടൻ മലയാളിയായിരുന്നു. അത് തുടങ്ങി അടുത്ത ദിവസം അത് ജനം TV ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് അതിൻ്റെ അടുത്ത ദിവസം ഏഷ്യാനെറ്റ് ഏറ്റെടുത്തു. അത് കഴിഞ്ഞ് മനോരമ മറ്റുള്ള ചാനലുകൾ ഏറ്റെടുക്കുകയാണ്. ഏതോ കേന്ദ്രത്തിൽ നിന്നും സ്പഷ്ടമായി തീരുമാനിച്ച് ഉറപ്പിച്ചിട്ടാണ് ഇത്തരത്തിലുള്ള നുണപ്രചരണം ഉണ്ടായിട്ടുള്ളത്. ഓരോ ദിവസവും ഓരോ ചാനലുകൾ ഏറ്റെടുക്കുമ്പോൾ നമ്മുടെ സഖാക്കളുടെ ഇടയിൽ പോലും ഒരു സംശയത്തിൻ്റെ നിഴലിലേക്ക് എത്തുന്ന രീതിയിലായിരുന്നു വാർത്തകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആയിരുന്നു യഥാർത്ഥത്തിൽ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് എനിക്ക് രാത്രി AK സെൻറ്ററിൽ നിന്നും അതോടൊപ്പം തന്നെ നമ്മുടെ സഖാക്കൾ ഫോൺ വന്നു. ഫോൺ അന്ന് സൈലൻ്റ് ആയിരുന്നു. യഥാർത്ഥത്തിൽ വൈഫാണ് വിളിച്ചുണർത്തിയിട്ട് എന്നെ ഫോൺ സൈലൻ്റ് ആകുമ്പോൾ വിളിച്ചടിക്കുമല്ലോ, ഇതണക്ക് ഫോൺ വന്നിട്ട് അങ്ങനെ ഞാൻ തിരിച്ചു വിളിക്കുമ്പോഴാണ് AK centre സംഭവം നടന്നത്. ന്യൂസ് 18 ചാനലിലെ റിപ്പോർട്ടർ അരുണിൻ്റെ ബൈക്ക് കയറിയാണ് ഞാൻ ഇവിടെ എത്തുന്നത്.
ഏറെ കോളിളക്കം സൃഷ്ടിച്ച AKG centre അക്രമം CPM മേൽ കെട്ടിവെക്കാൻ ശ്രമിച്ച കോൺഗ്രസ് നേതാക്കളോ മാധ്യമങ്ങളോ പ്രധാന പ്രതി പിടിയിലായ വിവരം അറിഞ്ഞതേയില്ല. അവരിലൂടെ ഇത് പുറം ലോകം അറിയുമെന്ന് പ്രതീക്ഷിക്കാനും വയ്യ. CPM നിരന്തരമായി ആരോപിക്കുന്ന മാധ്യമ ഗൂഢാലോചന ഇവിടെയാണ് പുറത്താവുകയും ചെയ്യുന്നത്. ക്യാമറമാൻ ബിച്ചു പൂവച്ചലിനൊപ്പം വിജിൻ വായാന്തോട്, Kairali News, തിരുവനന്തപുരം.